നമസ്കാരം. ഈ ഒരു വാരത്തിന്റെ Varabhalam നമുക്ക് എന്താ എന്ന് നോക്കാം. ഡിസംബർ 24 മുതൽ December 30 വരെയുള്ള ദിവസങ്ങളാണ്. അത് ധനുമാസം 8-ാം തീയതി മുതൽ 14-ാം തീയതി വരെയുള്ള ദിവസങ്ങളുടെ Varabhalam എന്തെന്ന് കണക്കാക്കാം. അത് Lagnam മുതൽ ഓരോ ലഗ്നത്തിലും ജനിക്കുന്നവർക്ക് വരുന്ന ഗോചരം എന്ന് പറയുന്നത് ഓരോ ലഗ്നത്തിലും ജനിക്കുന്നവർക്ക് ആ ലഗ്നാധിപൻ ആരാണോ അല്ലെങ്കിൽ ഭാവാധിപന്മാർ ആരാണോ അവരൊക്കെ ഏത് ഗോചരത്തിൽ ഏതൊക്കെ രാശിയിൽ കൂടി ഏതൊക്കെ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നോ അതിനനുസരിച്ചിട്ടുള്ള ഫലമാണ് ഗോചരത്തിന്റെ അനുഭവം ഉണ്ടാകുന്നത്. എല്ലാ നക്ഷത്രക്കാർക്കും ഒരേ ഫലമല്ല, എല്ലാ കൂറുകാർക്കും ഒരേ ഫലമല്ല. 12 കൂറുകാരുടെ ഫലം മാത്രം പറയുന്നതിന് അടിസ്ഥാനപരമായിട്ട് ഒരു ശാസ്ത്രീയത വരുന്നില്ല. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചിന്തിക്കേണ്ടത് Lagnam കൊണ്ട് തന്നെയാണ്. ജനിച്ച സമയത്തിനൊരു പ്രാധാന്യമുണ്ട്. അതിനനുസരിച്ചാണ് 12 ഭാവങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്. അതിനനുസരിച്ച് തന്നെയാണ് 12 ഭാവങ്ങളിൽ 12 ലഗ്നങ്ങളിൽ ജനിക്കുന്നവർക്ക് ഭാവത്തിന്റെ ഫലവും അതേപോലെ ഗോചരഫലവും അനുഭവത്തിൽ വരുന്നത്. ആദ്യം മേടൻ ലഗ്നക്കാർക്കുള്ള അനുഭവം നമുക്ക് കണക്കാക്കാം. മേടലഗ്നത്തിന്റെ ലഗ്നാധിപനായ ചൊവ്വ സ്വന്തം രാശിയിൽ അഷ്ടമ രാശിയിൽ നിൽക്കുന്നു. അതേപോലെ തന്നെ ആയുർബലം കൂടുതൽ കാട്ടുന്നു എങ്കിലും അഷ്ടമാധിപൻ ആണെങ്കിലും ലഗ്നാധിപനാണെങ്കിലും രണ്ടും ഒരേ ഗ്രഹമാണെങ്കിലും അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അടിവയറിന് ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അതേപോലെ ചെറിയ ചെറിയ അസുഖങ്ങൾ, മുഖത്തിന് പരിക്കോ അല്ലെങ്കിൽ ശിരസിന് പരിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. കൂടാതെ ലഗ്നത്തിലേക്കൊരു ശനിയുടെ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു രാശിയും ഒരു കാലഘട്ടവും കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ വാദസംബന്ധമായ അസുഖങ്ങൾക്കോ അല്ലെങ്കിൽ അഷ്ടമവും അഷ്ടമാധിപനും ലാഭസ്ഥാനാധിപനും പരസ്പരം ദൃഷ്ടി, പരസ്പരം ഒരു ഇൻട്രാക്ഷൻ, പരസ്പരം ഒരു അനുഭവ ഗുണങ്ങൾ വരാൻ യോഗം ഇരിക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും തടസ്സങ്ങൾ, എടുത്ത് ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊക്കെ വരാനുള്ള യോഗമുണ്ട്. അതേപോലെ തന്നെ നടുവ് വേദന, മുതുക് വേദന, അത് കഴുത്ത് വേദന, അങ്ങനെയൊക്കെയുള്ള ചെറിയ കാര്യങ്ങൾ വരാൻ യോഗമുണ്ട്. എന്നാൽ ലഗ്നത്തിൽ ഒരു വ്യാഴം സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ദൈവാധീനം നല്ലതുപോലെ ഉള്ളവരാണ്. ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനവുമായിട്ടൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അഞ്ചാം ഭാവാധിപൻ കൂടിയായ സൂര്യനും ഭാഗ്യസ്ഥാനവുമായിട്ടൊരു ബന്ധമുള്ളത് കൊണ്ട് സന്താനങ്ങൾക്ക് മുഖാന്തരവും സന്താനങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകാൻ, സന്താനങ്ങൾ മുഖാന്തരം ലാഭം ഉണ്ടാകാൻ, അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകാൻ, കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ അത് അഥവാ ഏതെങ്കിലും ആശയവിനിമയ രംഗത്ത് നിൽക്കുന്ന, മീഡിയ പ്രവർത്തന രംഗത്ത് നിൽക്കുന്നവർക്ക്, ജേർണലിസം മേഖലയിൽ നിൽക്കുന്നവർക്ക്, അതേപോലെ ക്യാമറ ബന്ധങ്ങളുമായിട്ട് നിൽക്കുന്നവർക്ക്, എന്തെങ്കിലും ഇന്റർവ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം. അതേപോലെ തന്നെ രണ്ടാം ഭാവത്തിന്റെ അധിപൻ കൂടിയായ ശുക്രൻ ഭാവത്തിന്റെ അനുഭവം കൊടുക്കും. 2ഉം 7ഉം ഭാവത്തിന്റെ അനുഭവം കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുകൂടാതെ 25-ാം തീയതി ആ ശുക്രനും രാശി മാറി അഷ്ടമത്തിലേക്ക് കടക്കുന്നു. എന്നാൽ ലഗ്നാധിപനുമായിട്ട് യോഗം ചെയ്യുന്നത് കൊണ്ട് ഏഴാം ഭാവസംബന്ധമായ അനുഭവങ്ങൾക്ക് നല്ലതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഉചിതമായ ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ ജേർണലിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ജേർണലിസം മേഖലയിൽ നിൽക്കുന്നവർക്കും, അതേപോലെ തന്നെ എഞ്ചിനീയറിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്കും, വൈദ്യ മേഖലയിൽ നിൽക്കുന്നവർക്കും, വിദ്യാഭ്യാസത്തിനായിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. പിന്നെ വിദേശ യാത്രയ്ക്ക് വേണ്ടിയിട്ട് മുതിരുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. പക്ഷിഗ്രഹമായ ശനി ലഗ്നവുമായിട്ടൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അത് മാത്രമല്ല, 12-ാം ഭാവ അധിപനായ വ്യാഴമാണ് ലഗ്നത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഗോചരത്തിൽ. അങ്ങനെ വിവാഹാദി കാര്യങ്ങൾക്ക്, അതേപോലെ ദൂരദേശ യാത്രയ്ക്ക് ഒക്കെ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. തൊഴിൽപരമായിട്ട് ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുന്നവർക്ക് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂല സമയമാണ്. ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ ഏതെങ്കിലും പ്രവർത്തിക്കാൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്കോളർഷിപ്പ് മേഖലയിൽ നിന്നോ, അല്ലെ സ്കോളർഷിപ്പ് കിട്ടാനുള്ളവർക്ക് സ്കോളർഷിപ്പ് കിട്ടാനോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് സർക്കാരിൻ്റെ അംഗീകാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഏതെങ്കിലും പ്രോജക്റ്റുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ അംഗീകാരം കിട്ടാനോ ഒക്കെ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ സർവീസ് മേഖലയിൽ കൂടി അഭിവൃദ്ധി ഉണ്ടാകാനും യോഗമുള്ള കാലമാണ് മേടലഗ്നക്കാർക്ക്. എന്നാൽ ശിവപ്രീതി നടത്തുന്നത് ഉത്തമമായിരിക്കും ഈ ലഗ്നക്കാർ ഈ ഒരു വാരത്തിൽ. ഇനി ഇടവ Lagnam. ഇടവ ലഗ്നത്തിന്റെ ലഗ്നാധിപനായ ശുക്രൻ 6-ൽ കൂടിയാണ് സഞ്ചരിക്കുന്നതെങ്കിലും 25-ാം തീയതി ആകുമ്പോൾ 7-ൽ കൂടി സഞ്ചരിക്കുന്നു. ഏഴാം ഭാവാധിപൻ 7-ൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു കാലം. വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടി മുടങ്ങി നിൽക്കുന്ന ആലോചനകൾ വന്നിട്ട് മുടങ്ങി നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ട് നടക്കാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ രണ്ടാം ഭാവാധിപനും നാലാം ഭാവാധിപനും കൂടിയായ ബുധനും സൂര്യനും കൂടിയോ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്ത് അഷ്ടമ രാശിയിൽ, അതായത് വ്യാഴത്തിന്റെ രാശിയിൽ വ്യാഴത്തിന്റെ ബന്ധത്തോടു കൂടി നിൽക്കുന്നത് കൊണ്ട് ഗവേഷണ വിദ്യയ്ക്ക് വേണ്ടി മുതിരുന്നവർക്കും അതേപോലെ തന്നെ അംഗീകാരം, ഗവൺമെന്റിൽ നിന്ന് അംഗീകാരം കിട്ടാനും ഗവേഷണ വിദ്യയ്ക്ക് വേണ്ടിയിട്ട് ടെസ്റ്റ് എഴുതി വെയിറ്റ് ചെയ്യുന്നവർക്കും അതേപോലെ തന്നെ ഏതെങ്കിലും ഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഇടവലഗ്നത്തിൽ ജനിച്ചവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദ്യാഭ്യാസപരമായ കീർത്തിയോ പ്രശസ്തിയോ ഒക്കെ കിട്ടാൻ, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് കീർത്തിയോ പ്രശസ്തിയോ ഒക്കെ കിട്ടാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. കൂടാതെ ടീച്ചിങ് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. സർവീസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേപോലെ വീട്, വാഹനം അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവർക്കോ കൺസ്ട്രക്ഷൻ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അതേപോലെ തന്നെ പുതിയ ഭൂമി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കോ ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലമാണ് ഈ ഒരു വാരം. എന്നാൽ അല്പ ധനച്ചെലവ്, മനസ്സിന് കുറച്ചേറെ ബുദ്ധിമുട്ടുകൾ, അതേപോലെ സന്താനങ്ങളെ കൊണ്ടുള്ള ഉത്കണ്ഠ, ഇങ്ങനെയൊക്കെയുള്ള യോഗമുണ്ടെങ്കിലും അസറ്റ്സ് എന്തെങ്കിലുമൊക്കെ വന്നു ചേരാൻ, അതായത് നമുക്ക് ഏതെങ്കിലും ചെലവ് ഉണ്ടെങ്കിൽ പോലും ഒരു വസ്തു വാങ്ങിയാൽ നമുക്ക് ഒരുപാട് ചെലവുണ്ടാകാം. പക്ഷെ ആ വസ്തു വാങ്ങിക്കുന്നതിൽ നിന്ന് നമുക്കൊരു അസറ്റ് കിട്ടുകയാണ്. അതേപോലെ തന്നെ വീട് വാങ്ങിക്കാനോ വീട് വെക്കാനോ ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വാരം. ഇനി അതേപോലെ തന്നെ മിഥുന ലഗ്നക്കാർക്ക് ലഗ്നാധിപനായ ബുധൻ ഏതാണ്ട് ഡെട്രിമെന്റൽ ആയിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂലമാണ്. കലാകാരന്മാർക്കുള്ള കാര്യങ്ങൾക്ക്, കലാകാര ബന്ധമുള്ള കാര്യങ്ങൾക്കും അനുകൂലമാണ്. അതേപോലെ സുഖസ്ഥാനത്തിന് അല്പം ആരോഗ്യ പ്രശ്നത്തിന് സുഖസ്ഥാനത്തിന് അല്പ കുറവ് ഉണ്ടാകുമെങ്കിലും പിന്നെ ഭൂമി സംബന്ധമായ ലാഭത്തിനോ സഹോദരങ്ങളുടെ ഗുണം കിട്ടാനോ ഒക്കെ യോഗമുള്ളൊരു കാലഘട്ടമാണ്. എന്നാൽ ചില കാര്യങ്ങൾക്ക്, അതായത് വിവാഹാദി കാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമാണെങ്കിലും ചില കാര്യങ്ങൾക്ക് തടസ്സം വരാൻ, ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാം അനുകൂലമായിട്ടുള്ള അനുഭവ ഗുണങ്ങൾ വരാതെ കഷ്ടപ്പെട്ട് നേടിയെടുക്കേണ്ട ഒരവസ്ഥ വന്നേക്കാം. അതേപോലെ പിതാവിൽ നിന്ന് അഭിവൃദ്ധി, പിതാവിൻ്റെ കാര്യങ്ങളിൽ നിന്ന് പിതാവ് വഴിയുള്ള സ്വത്തുക്കളോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളോ ലഭിക്കാനോ ഭൂമി ലാഭം ഉണ്ടാകാനോ ഒക്കെ യോഗമുള്ള കാലഘട്ടമാണ്. എന്നാൽ അല്പ അല്പം ബുദ്ധിമുട്ട്, തലവേദന, വാദസംബന്ധമായ അസുഖങ്ങൾ അല്ലെങ്കിൽ മൈഗ്രെയിൻ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, കണ്ണിന് കാഴ്ചക്കുറവ്, അങ്ങനെ ഏതെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ അലട്ടാവുന്നതാണ്. അതേപോലെ ടീച്ചിങ് മേഖല, കമ്മ്യൂണിക്കേഷൻ മേഖല ഇങ്ങനെയൊക്കെയുള്ള നിൽക്കുന്നവർക്ക് കർമ്മ മേഖലയിൽ കൂടി പുഷ്ടി ഉണ്ടാകാനുള്ള യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ സുഖപരമായുള്ള വീട്, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ലാഭമുണ്ടാകാനുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം മിഥുന ലഗ്നക്കാർക്ക്. ഭദ്രകാളി പ്രീതി നടത്തുന്നതും വിഷ്ണു പ്രീതി നടത്തുന്നതും ഉചിതമായിരിക്കും ഈ ഒരു വാരത്തിൽ.
അതുപോലെ തന്നെ കർക്കിടക ലഗ്നം, കർക്കിടക ലഗ്നത്തിന്റെ ലഗ്നാധിപനായ ചന്ദ്രൻ കാർത്തിക നക്ഷത്രത്തിൽ കൂടി 24-ാം തീയതി സഞ്ചരിക്കുന്നു. കാർത്തിക, രോഹിണി, മകേരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം നക്ഷത്രങ്ങളിൽ കൂടിയാണ് ഈ ഒരു വാരത്തിൽ സഞ്ചരിക്കുന്നത്. ലഗ്നാധിപൻ യഥാർത്ഥത്തിൽ ആരോഗ്യപരമായിട്ടുള്ള ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ രണ്ടാം ഭാവാധിപൻ സർവീസ് മേഖലയിൽ, രണ്ടാം ഭാവാധിപൻ സൂര്യൻ ബുധനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. സർവീസ് മേഖലയിൽ നിൽക്കുന്നവർക്ക്, അതേപോലെ ഗവൺമെന്റിന്റെ പ്രവർത്തന മേഖലയിൽ നിൽക്കുന്നവർക്ക് ഗവൺമെന്റിൽ നിന്ന് അഭിവൃദ്ധി ഉണ്ടാകാനും കർമ്മ മേഖലയായിട്ട് ബന്ധപ്പെട്ട് പുഷ്ടി ഉണ്ടാകാനും ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ തന്നെ വിവാഹത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടാകാൻ യോഗമുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു വാരം. സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയും സന്താനങ്ങൾ വഴി ലാഭവും ഉണ്ടാകാൻ യോഗമുണ്ട്. അതേപോലെ മാതൃവഴിയുള്ള വീടോ ഭൂമിയോ അങ്ങനെയുള്ള ലാഭം ഉണ്ടാകാനും ആ ഭൂമി വാങ്ങിക്കാനോ വീട് വാങ്ങിക്കാനോ യോഗമുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ലാഭസ്ഥാനാധിപൻ കൂടിയായ ശുക്രൻ ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ട് സമ്പത്ത് പുഷ്ടിപ്പെടാനുള്ള ഒരു യോഗമുള്ള ഒരു കാലഘട്ടമാണ്. കർമ്മ മേഖലയിൽ കൂടി കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കർമ്മ മേഖലയിൽ കൂടി, അതേപോലെ തന്നെ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തുന്നവർക്കും കർമ്മ മേഖലയിൽ കൂടി ബന്ധം വരാം, ലാഭമുണ്ടാകാം. അതുപോലെ തന്നെ പിന്നെ ഹോം അപ്ലയൻസ് മേഖലയിലും സിനിമ സീരിയൽ ഫീൽഡിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും യോഗമുള്ള ഒരു കാലഘട്ടമാണ്, അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അല്പ അല്പ തടസ്സങ്ങളും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും ഒക്കെ യോഗമുണ്ടെങ്കിലും അനുഭവയോഗമുണ്ടെങ്കിലും എന്നാൽ മെച്ചപ്പെട്ട അനുഭവങ്ങൾ കൂടി വരാൻ യോഗമുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ കാൽപാദത്തിനോ കാൽമുട്ടിനോ അതുപോലെ ഏതെങ്കിലും ഭാവങ്ങൾക്ക് ചെറിയ പരിക്കുകളോ മുറിവുകളോ ഒക്കെ സംഭവിക്കാനും യോഗമുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വാരം. മനസ്സിന് അല്പ ചഞ്ചലാവസ്ഥ ഉള്ള ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ ഒരു വാരം എന്നുള്ളത് കർക്കിടക ലഗ്നക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ കുടുംബക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ ശിവപ്രീതി നടത്തുന്നതും ഏറ്റവും ഉചിതമായ ഒരു കാലഘട്ടമാണ് കർക്കിടക ലഗ്നക്കാർക്ക് ഈ ഒരു വാരത്തിൽ. ഇനി ചിങ്ങലഗ്നം. ചിങ്ങലഗ്നത്തിന്റെ ലഗ്നാധിപനായ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതേപോലെ തന്നെ വ്യാഴത്തിന്റെ ബന്ധത്തോടു കൂടി ഇൻഫ്ലുവൻസോടു കൂടി തന്നെയാണ് വ്യാഴത്തിന്റെ രാശിയിൽ നിൽക്കുന്നത് എങ്കിലും എപ്പോഴും മനസ്സിന് ഒരു അലട്ടൽ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ ഒരു വാരം കർക്കിടക ലഗ്നക്കാർക്ക്. അതുപോലെ തന്നെ സുഖസ്ഥാനത്ത് ചൊവ്വയുടെയും ശനിയുടെയും ഒരു ഇൻഫ്ലുവൻസ് വരുന്നത് കൊണ്ട് ലഗ്നത്തിനും ഭാവത്തിനും സുഖസ്ഥാന പരമായിട്ടുള്ള ഭാവത്തിനും അനുഭവ ഗുണം ലഭിക്കാൻ, അല്പ സുഖക്കുറവ് ലഭിക്കാനുള്ളൊരു യോഗമുള്ളൊരു കാലഘട്ടമാണ്. ആരോഗ്യ പ്രശ്നം, വാദസംബന്ധമായ അസുഖങ്ങൾ, മുറിവ്, പരിക്ക്, അങ്ങനെ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ നിന്ന് ആനുകൂല്യങ്ങൾ ഒന്നും ലഭിക്കാതിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അനുകൂലമായിട്ടുള്ള 25-ാം തീയതി ആവുമ്പോൾ ശുക്രൻ രാശി മാറുന്നു. സുഖസ്ഥാനത്തേക്ക് തന്നെ ശുക്രനും കുജനും കൂടി വരുന്നത് കൊണ്ട് കർമ്മ മേഖലയായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിട്ടുള്ള സമയമാണ്. കർമ്മസംബന്ധമായിട്ട് കൺസ്ട്രക്ഷൻ മേഖല, അതേപോലെ തന്നെ ഭൂമിയുടെ നിന്ന് ലാഭം, കൃഷി മേഖല, കൃഷി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നവർ, അതേപോലെ കാർഷിക ഉൽപ്പന്നങ്ങൾ മാത്രമല്ലാതെ home appliances, construction products, construction materials വിൽപ്പന നടത്തുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുന്ന ഉപകരണങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നവർക്കോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലം എന്ന് പറയാൻ തന്നെ ഇപ്പം ഈ ഒരു ലഗ്നക്കാർക്കാണ് കർമ്മ മേഖലയിൽ പുഷ്ടിയുള്ള സമയം. എന്നാൽ ആരോഗ്യപരമായിട്ട് ചില അസ്വസ്ഥത, പിതൃവഴിയുള്ള ചില ബുദ്ധിമുട്ടുകൾ, പിതാവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഉണ്ടാകാനുള്ള യോഗമുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ വിദ്യാർത്ഥികളായിട്ട് ഇരിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അലർജി സംബന്ധിക്കുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. വിഷ്ണുപ്രീതി നടത്തുന്നതും ശിവപ്രീതി നടത്തുന്നതും ദുർഗാപ്രീതി നടത്തുന്നതും ഈ ലഗ്നക്കാർക്ക് ഉചിതമായിരിക്കും. ഇനി കന്നി ലഗ്നം. കന്നി ലഗ്നത്തിന്റെ ലഗ്നാധിപനായ ബുധനും 12-ാം ഭാവാധിപനായ സൂര്യനും സുഖസ്ഥാനത്ത് നിന്നുകൊണ്ട് കർമ്മവുമായിട്ട് ബന്ധം വരുന്നത് കൊണ്ട് കന്നി ലഗ്നക്കാർക്ക് പരദേശ ബന്ധത്തിന് കൂടുതൽ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. പരദേശത്തേക്ക് പോയി പഠിക്കാനോ അല്ലെങ്കിൽ ജോലി തേടി പോകാനോ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടി മുതിർന്ന കന്നി ലഗ്നക്കാർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ആരോഗ്യപരമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. സന്താനങ്ങൾ മുഖാന്തരം ചില വിഷമങ്ങളും സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് നല്ല പുഷ്ടിയുള്ള കാലഘട്ടമാണ്. പരദേശത്തേക്ക് പരദേശം നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിലും അവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനും ദേശത്ത് നിന്ന് പഠിക്കുന്നവർക്കും ജോലിയില്ലാതെ നിൽക്കുന്നവർക്ക് ജോലി ലഭിക്കാനും അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ സുഖസ്ഥാനം, വീടുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും കാര്യങ്ങൾ, കൺസ്ട്രക്ഷൻ മേഖലയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാനോ, അല്ലെ വാഹനം, സുഖപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, ഭോഗസൗഖ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാഹനം വാങ്ങിക്കാനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. പക്ഷേ അല്പ സുഖക്കുറവ് എല്ലാ കാര്യത്തിലും, തടസ്സം എല്ലാ കാര്യത്തിലും ഉണ്ടാകാൻ യോഗമുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. വിഷ്ണുപ്രീതിയും ശിവപ്രീതിയും നടത്തുന്നത് ഉത്തമമായിരിക്കും കന്നി ലഗ്നക്കാർ ഈ ഒരു വാരത്തിൽ. ഇനി തുലാം Lagnam. തുലാം ലഗ്നത്തിന്റെ ലഗ്നാധിപൻ ലഗ്നത്തിൽ സ്ഥിതി ചെയ്യുന്നു. 25-ാം തീയതി രണ്ടിലേക്ക് പകരുന്നു. അതോടുകൂടി തന്നെ വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടി മുതിരുന്നവർക്ക് വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യമൊക്കെ കിട്ടാൻ ലാഭകരമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ ബുധനും സൂര്യനും നിൽക്കുന്നത് കൊണ്ട് ഏതെങ്കിലും ആശയവിനിമയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇതേപോലെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ ജേർണലിസം മേഖലയിൽ നിൽക്കുന്നവർക്ക് ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ തന്നെ ടീച്ചിങ് മേഖല, അതേപോലെയുള്ള കമ്മ്യൂണിക്കേഷൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസപരമായിട്ട് കീർത്തിയും പ്രശസ്തിയും ഒക്കെ കിട്ടാനും സർക്കാരിൽ നിന്ന് ആനുകൂല്യം കിട്ടാനും സ്കോളർഷിപ്പ് ലഭിക്കാനും ഒക്കെ യോഗമുള്ളൊരു കാലഘട്ടം തന്നെയാണ്. വ്യാഴം ഇഷ്ടസ്ഥിതിയിൽ നിൽക്കുന്നത് കൊണ്ട് ദൈവാധീനം അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ വൈദ്യമേഖല, നിയമ മേഖല ഇങ്ങനെയൊക്കെയുള്ള ഇടത്ത് പ്രവർത്തിക്കുന്നവർക്കും സർക്കാരിന്റെ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും പ്രോജക്റ്റുകൾ ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം. ശിവപ്രീതിയും വിഷ്ണുപ്രീതിയും നടത്തുന്നത് തുലാലഗ്നക്കാർക്ക് ഉചിതമായിരിക്കും. ഇനി വൃശ്ചിക Lagnam. വൃശ്ചിക ലഗ്നത്തിന്റെ ലഗ്നാധിപൻ ലഗ്നത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. ഏഴാം ഭാവാധിപൻ കൂടിയായ ശുക്രൻ 25-ാം തീയതി ലഗ്നത്തിൽ വരുന്നത് കൊണ്ട് വിവാഹാദി കാര്യങ്ങൾക്ക് മുതിരുന്നവർക്കും വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തടസ്സമായിട്ടിരുന്ന കാലഘട്ടം മാറി അനുകൂലമായിട്ടുള്ള കാലഘട്ടം വരികയാണ്. അതേപോലെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. തൊഴിൽ ലഭിക്കാൻ വേണ്ടി പരീക്ഷ എഴുതി കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എഴുതി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഗവൺമെന്റിൽ നിന്ന് ആനുകൂല്യം കിട്ടാനോ സ്കോളർഷിപ്പ് കിട്ടാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. പരദേശ ബന്ധത്തിൽ, അതായത് വിദേശത്തേക്ക് പോകാൻ, വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. എന്നാൽ അല്പ തലവേദന, മൈഗ്രെയിൻ മുതലായ കാര്യങ്ങളും അല്പ ധനച്ചെലവ് ഉണ്ടാകാനും യോഗമുള്ളൊരു കാലഘട്ടമാണ്. എന്നാൽ സർവീസ് മേഖലയിൽ കൂടി അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാൻ യോഗമുണ്ട്. വൈദ്യമേഖലയ്ക്കും നിഗമ മേഖലയും പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമാണ്. ടീച്ചിങ് പ്രൊഫഷനിൽ നിൽക്കുന്നവർക്കും ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതുപോലെയുള്ള വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ നിൽക്കുന്നവർക്കും ഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വാരം എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ വിഷ്ണുപ്രീതിയും ശിവപ്രീതി ഭദ്രകാളി പ്രീതിയും ഈ ലഗ്നക്കാർക്ക് ഏറ്റവും അനുകൂലമായിരിക്കും. ധനുലഗ്നം. ധനുലഗ്നത്തിന്റെ ലഗ്നാധിപനായ വ്യാഴം ബലവാനാണ്. പക്ഷേ ലഗ്നത്തിലേക്ക് സൂര്യൻ, ബുധൻ എന്നുള്ള ഗ്രഹങ്ങൾ ഭാഗ്യാധിപനും കർമാധിപനുമായി ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നു. പക്ഷേ 12-ാം ഭാവത്തിൽ ചൊവ്വ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് കലഹം ആരോഗ്യപരമായിട്ട് അത്ര നല്ലൊരു കാലഘട്ടമാണ് ആയിരിക്കത്തില്ല. അല്പക്കടബാധ്യതയോ കളത്രവുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ ഒക്കെ ഉണ്ടാകാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഭൂമിയിൽ നിന്ന് കിട്ടാൻ ഉദ്ദേശിക്കുന്ന ഭൂമി വിൽപ്പനയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അത്ര ഉചിതമായ ഒരു കാലഘട്ടമല്ല. ഭൂമിയുടെ നഷ്ടമോ ഭൂമിയിൽ നിന്ന് ലാഭം ലഭിക്കേണ്ട കാര്യങ്ങൾക്ക് നഷ്ടത്തിൽ കൂടി വിൽപ്പന നടത്താനോ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യേണ്ട അവസ്ഥ വരാനുള്ള യോഗമുണ്ട്. കർമ്മസംബന്ധമായി പരദേശത്തേക്ക് പോകാനോ വിദേശ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്കോ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. പിതൃവഴിയും മാതൃവഴിയുമുള്ള അനുകൂല ഗുണം, സ്വത്ത് ലാഭം അല്ലെങ്കിൽ അവരുടെ പ്രീതി, സൗഖ്യ ഗുണങ്ങൾ, അവരിൽ നിന്ന് അനുഭവമുള്ള ഒരു മനസ്സുഖം ഒക്കെ ലഭിക്കാം. എങ്കിലും ആരോഗ്യപരമായിട്ട് വാദസംബന്ധമായ അസുഖങ്ങൾ, അസിഡിറ്റി മുതലായവ, കാൽപാദത്തിനും കാൽമുട്ടിനും എന്തെങ്കിലും അസുഖങ്ങൾ വരാം. സന്താനങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. സന്താനങ്ങൾ മുഖാന്തരം എന്തെങ്കിലും ദുഃഖം ഉണ്ടാകാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അല്പശ്രദ്ധയോടുകൂടി സന്താനങ്ങളുടെ കാര്യങ്ങൾക്ക് ഇടപെടുന്നത് ഉചിതമായിരിക്കും ഈ ഒരു വാരത്തിൽ. അതേപോലെ തന്നെ വിഷ്ണുപ്രീതി ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ശിവപ്രീതിയും അനുകൂലമായിട്ട് ഉള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം ധനുലഗ്നക്കാർക്ക്. മകരലഗ്നം. മകരലഗ്നത്തിന്റെ ലഗ്നാധിപനായ ശനി രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബലവാനായിട്ട് നിൽക്കുന്ന ശനി ഉചിതമായ കാര്യങ്ങൾക്ക് അനുകൂലമായിരിക്കും. എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ, അതേപോലെ വർക്ക്ഷോപ്പ്, ഷോറൂമുകൾ അങ്ങനെയൊക്കെ ഉള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും എല്ലാം അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വാരം. എന്നാൽ അല്പ ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാൻ നേരത്ത് അല്പശ്രദ്ധയോട് വേണം. കടബാധ്യത ഉണ്ടാകാതെ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള അവസ്ഥ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതേപോലെ കർമ്മ മേഖല, കൺസ്ട്രക്ഷൻ മേഖല, ഭൂമിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പ്രവർത്തന മേഖലയിൽ നിൽക്കുന്നവർക്കും, അതേപോലെ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്, അതേപോലെ ഓട്ടോമൊബൈൽ ഷോറൂമുകൾ, അതേപോലെ വാഹനമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും സ്ഥാപനങ്ങൾ, ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, ഇതൊക്കെ മെച്ചപ്പെട്ട ഒരവസ്ഥയിൽ വരാൻ യോഗമുണ്ട്. വിദേശത്ത് നിന്ന് ധനം വരാനോ വിദേശത്ത് നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കാനോ സന്താനങ്ങൾ മുഖാന്തരം എന്തെങ്കിലും ഗുണകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാനോ സന്താനങ്ങൾ മുഖാന്തരം ലാഭം ഉണ്ടാകാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം. എന്നാൽ അല്പ കണ്ണിന് കാഴ്ചക്കുറവ് അല്ലെങ്കിൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനും യോഗമുള്ളൊരു കാലഘട്ടമാണ്. വാക്കുകൾ കൊണ്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാഹചര്യമുള്ളൊരു കാലമാണ്. അല്പശ്രദ്ധയോടെ മുന്നോട്ട് പോകുന്നത് ഉചിതമായിരിക്കും. വിഷ്ണുപ്രീതിയും ശിവപ്രീതിയും ഈ ലഗ്നക്കാർക്ക് ഏറ്റവും അനുകൂലമായിരിക്കും ഈ ഒരു വാരത്തിൽ. ഇനി കുംഭലഗ്നം. കുംഭലഗ്നത്തിന്റെ ലഗ്നാധിപനായ ശനി ലഗ്നത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. കർമാധിപനായ ചൊവ്വ കർമ്മസ്ഥാനത്ത് തന്നെ ശനി സ്ഥിതി ചെയ്യുന്നു. അതേപോലെ ഒമ്പതാം ഭാവവും നാലാം ഭാവത്തിന്റെ അധിപനായ ശുക്രനും കൂടി 25-ാം തീയതി കർമ്മസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് കർമ്മപുഷ്ടി, അതായത് കർമ്മത്തിൽ ഭൂമിയിൽ നിന്ന് ലാഭം ലഭിക്കാനോ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അല്ലെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. വ്യവസായ മേഖലയിൽ നിൽക്കുന്നവർക്ക് കൃഷി ഉൽപ്പന്നങ്ങൾ മേഖലയിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ മുഖാന്തരം ലാഭം ലഭിക്കാനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കാനോ, യൂണിഫോം ജോബിൽ ജോലി ചെയ്യുന്നവർക്ക് യൂണിഫോം ജോബിൻ്റെ ആ മേഖലയിൽ നിന്ന്, അതായത് ഇപ്പോൾ വൈദ്യമേഖല, നിയമമേഖല, അല്ലെങ്കിൽ പോലീസ്, മിലിറ്ററി, ആർമി, നേവി ഇങ്ങനെയൊക്കെയുള്ള മേഖലയിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടാനോ അവർക്ക് കീർത്തിയും പ്രശസ്തിയും ഒക്കെ ലഭിക്കാനോ യോഗമുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ സന്താനങ്ങൾക്ക് ഏറ്റവും അഭിവൃദ്ധി ഉണ്ടാകാനും സന്താനങ്ങൾ മുഖാന്തരം ലാഭം ഉണ്ടാകാനും കളത്രത്തിന് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം. കളത്രം മുഖാന്തരം, കളത്രം എന്ന് പറയുന്നത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മുഖാന്തരം അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാനുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കൂടി ലാഭം ലഭിക്കാനും യോഗമുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വാരത്തിൽ. എന്നാൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഉദരസംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ശിരസ് സംബന്ധിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളോ മൈഗ്രെയിൻ മുതലായ പ്രശ്നങ്ങളോ വാദസംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. അതിന് ശ്രദ്ധയോട് വേണം എല്ലാ കാര്യങ്ങൾക്കും ഇടപെടാൻ എന്നുള്ളത് ഇവിടെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വിഷ്ണുപ്രീതിയും ശിവപ്രീതിയും ഈ ലഗ്നക്കാർക്ക് ഏറ്റവും അനുകൂലമായിരിക്കും ഈ ഒരു വാരത്തിൽ. കുടുംബക്ഷേത്ര ദർശനവും അനുകൂലമായിരിക്കും. ഇനി അതുപോലെ തന്നെ മീനലഗ്നം. മീനലഗ്നത്തിന്റെ ലഗ്നാധിപനായ വ്യാഴം രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. കർമ്മസംബന്ധമായ ഉചിതമായ ഒരു കാലഘട്ടമാണ്. കർമ്മസംബന്ധമായ പുഷ്ടി ഉണ്ടാകാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. സർവീസ് മേഖലയിൽ കൂടി അനുകൂലമായിട്ടുള്ള ലാഭം ലഭിക്കാനും യോഗമുള്ള കാലഘട്ടമാണ്. സർക്കാരിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഈ ഒരു സർക്കാരിൽ നിന്ന് ആനുകൂല്യം ലഭിക്കാൻ, ഉയർന്ന ഒരു പോസ്റ്റിലേക്ക് പ്രൊമോഷൻ ലഭിക്കാൻ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ടീച്ചിങ് മേഖലയിൽ നിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കോ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ തന്നെ ഭൂമിയിൽ നിന്ന് ലാഭം ലഭിക്കാനും ഭൂമിയിൽ നിന്ന് ഏതെങ്കിലും കൃഷി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഭാഗ്യം ലഭിക്കാനും അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ധനം ലഭിക്കാനും ഒക്കെ യോഗം. ശുക്രൻ അഷ്ടമാധിപൻ കൂടിയാണ്. ഹിഡൻ പ്ലേസിന്റെ ആധിപത്യമുള്ളത് കൊണ്ട് അപ്രതീക്ഷിതമായ ധനം ലഭിക്കാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ സന്താനങ്ങൾ മുഖാന്തരം ചില ഉത്കണ്ഠ ഉണ്ടെങ്കിലും സുഖക്കുറവ് അല്പം ഉണ്ടെങ്കിലും മറ്റു കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. വിദേശ ധനം, വിദേശ ബന്ധം, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുകിൽ ഈ വ്യക്തിക്ക് പോകാനോ, ഈ ലഗ്നത്തിൽ ജനിച്ചവർക്ക് അവിടെ നിന്ന് ധനം വരാനോ അവിടത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് പോകാനോ, അല്ലെങ്കിൽ അവരുടെ സന്താനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അനുഭവ ഗുണം വരാനോ, അല്ലെങ്കിൽ പാർട്ട്ണറിൽ നിന്ന് കർമ്മത്തിൽ കൂടി ലാഭമുണ്ടാകാനോ ഒക്കെ യോഗമുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം. എന്നാൽ 12-ൽ കൂടി ശനി സഞ്ചരിക്കുന്നതുകൊണ്ട് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, കുടുംബ സംബന്ധമായ എന്തെങ്കിലും മനസ്വസ്ഥത കുറവ് ഇതൊക്കെ ഉണ്ടാകാനുള്ളൊരു യോഗമുണ്ട്. പിതാവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പിതാവിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, അല്ലെ പിതൃതുല്യവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള യോഗമുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ എല്ലാത്തിനും ദൈവാധീനം കിട്ടാൻ യോഗമുണ്ട് എന്നുള്ളത് ഈ ഒരു വാരത്തിൽ ശ്രദ്ധിക്കേണ്ടത് കൂടിയായിരിക്കുന്നു. അങ്ങനെ 12 രാശി ലഗ്നക്കാർക്കും ഏറ്റവും വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ്. ചില ആൾക്കാർക്ക് അപ്രതീക്ഷിതമായി ധനം കിട്ടാൻ യോഗമുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു വാരം എന്നുള്ളത് ശ്രദ്ധിക്കുക. പക്ഷേ എല്ലാം ലഗ്നത്തിൽ ജനിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ ഇവിടെ പറയുന്നത്. മേടലഗ്നം തൊട്ട് മീനലഗ്നം വരെ 12 രാശി ലഗ്നമായി ജനിച്ചു വരുന്നവർക്കുള്ള വാരഫലമാണ് ഈ ഒരു വാരം ഞാനിവിടെ അവതരിപ്പിച്ചത്.